നമസ്കാരം. തൃശൂരിലെ നിയുക്ത MP Suresh ഗോപിക്കൊപ്പം bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യനും മന്ത്രിയാകുമ്പോൾ ബിജെപിയുടെ ന്യൂനപക്ഷ മുഖമായ ജോർജ് കുര്യനുള്ള അംഗീകാരം മാത്രമല്ല, അത് ന്യൂനപക്ഷങ്ങളോട് കൂടുതൽ അടുക്കാൻ പാർട്ടി ആഗ്രഹിക്കുന്നു എന്ന സന്ദേശം കൂടിയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. ദേശീയതലത്തിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ പ്രയത്നിക്കുന്ന നേതാവ് കൂടിയാണ് ജോർജ് കുര്യൻ. ത്രികോണ മത്സരം നടന്ന തൃശൂരിൽ സുരേഷ് ഗോപിക്ക് 74,686 വോട്ടുകളുടെ തകർപ്പൻ ജയം വലിയൊരു സൂചന തന്നെയാണ്. അരാഷ്ട്രീയ വോട്ടുകളാണ് തന്നെ ജയിപ്പിച്ചത് എന്ന് സുരേഷ് ഗോപി പറഞ്ഞുവെങ്കിലും ഭരണവിരുദ്ധ വികാരവും NDAയുടെ തീവ്രയത്നവും കുറച്ചു കണ്ടുകൂടാ. ജനുവരിയിൽ മഹിളാ മോർച്ചയുടെ നാരീശക്തി മോദിക്കൊപ്പം എന്ന വനിതാ സംഗമത്തിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചാരണത്തിന് തുടക്കമിട്ടത് മുതൽ കൊട്ടിക്കലാശം വരെ സുരേഷ് ഗോപിയും BJPയും വിശ്രമിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ 28.2% വോട്ട് നേടിയ സുരേഷ് ഗോപി ഇക്കുറി അത് 37.8%-ത്തിലേക്ക് ഉയർത്തി. മണ്ഡലത്തിലെ 24.27% വരുന്ന ക്രിസ്ത്യൻ സമുദായത്തെ ഒപ്പം നിർത്താനുള്ള പ്രവർത്തനങ്ങളും സുരേഷ് ഗോപി നടത്തി. ലൂർദ് മാതാ പള്ളിയിലേക്ക് സ്വർണ്ണക്കിരീടം നേർന്നും സഭാ മേലധികാരികളുടെ ആശീർവാദം നേടിയും പള്ളിപ്പെരുന്നാളുകളിൽ പങ്കെടുത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായുമൊക്കെ സുരേഷ് ഗോപി തൃശൂരിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. കേരളത്തിൽ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താൻ ഉദ്ദേശിച്ചുള്ള നീക്കം ഫലിച്ചു എന്ന് വേണം പ്രാഥമികമായി കരുതാൻ. ഗോവയിലെയും മേഘാലയയിലെയും മോഡലിൽ bjp ക്രൈസ്തവരെ ഒപ്പം നിർത്താൻ ശ്രമം തുടങ്ങിയിട്ട് വർഷങ്ങളായി. കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ ക്രൈസ്തവ സഭകളുടെ പിന്തുണ അനിവാര്യമെന്ന തിരിച്ചറിവിലാണ് bjp നേതൃത്വം പരിശ്രമം തുടരുന്നത്. 2022-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തിയപ്പോൾ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ തുടർച്ചയായി സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും മതമേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നത് തുടർന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്രൈസ്തവ വിഭാഗങ്ങളെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ വർഷം ഡിസംബറിൽ bjp സ്നേഹയാത്ര നടത്തി. സീറോ മലബാർ സഭ ആസ്ഥാനമായ സെയിന്റ് തോമസ് മൗണ്ടിൽ നിന്നായിരുന്നു ഭവന സന്ദർശനത്തിന്റെ തുടക്കം. ഭവന സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ല, ക്രിസ്മസ് ആശംസകൾ നേരുക മാത്രമാണ് ഉദ്ദേശമെന്ന് പറഞ്ഞപ്പോഴും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടായിരുന്നു ബിജെപിയുടെ സ്നേഹയാത്ര. മണിപ്പൂർ വിഷയത്തിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെന്നും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് കോൺഗ്രസിനേക്കാൾ വിശ്വാസം bjp ആണെന്നും bjp സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞിരുന്നു. ഈസ്റ്റർ ദിനത്തിലെ ഭവന സന്ദർശനത്തിൽ നിന്ന് വ്യത്യസ്തമായി വിപുലമായ രീതിയിലായിരുന്നു ബിജെപിയുടെ സ്നേഹയാത്ര. പഞ്ചായത്ത് തലത്തിൽ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ ഭവന സന്ദർശനത്തിന് ഇറങ്ങി. ക്രൈസ്തവ വോട്ടിൽ കണ്ണുനട്ട് ഒന്നാം മോദി സർക്കാർ നടത്തിയ ചടുലമായ രാഷ്ട്രീയ നീക്കമായിരുന്നു മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ അൽഫോൺസ് കണ്ണന്താനത്തെ കേന്ദ്ര സഹമന്ത്രിയാക്കിയത്. കണ്ണന്താനത്തിന്റെ മന്ത്രിസഭാ പ്രവേശനത്തിലൂടെ കേരളത്തിലെ ന്യൂനപക്ഷ സമുദായത്തെ ഒപ്പം നിർത്തുക എന്ന തന്ത്രമാണ് bjp പയറ്റിയത്. എന്നാൽ 2019-ലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ആ നീക്കം വേണ്ടത്ര ഫലം കണ്ടില്ല. 2023 ഏപ്രിലിൽ ക്രൈസ്തവ വിഭാഗത്തിന് പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി അൽഫോൺസ് കണ്ണന്താനത്തെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയും bjp നീക്കം നടത്തി. ഈസ്റ്റർ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹി ഗോൾഡാഖാനയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രൽ സന്ദർശിച്ചതിന് പിന്നാലെയാണ് അൽഫോൺസ് കണ്ണന്താനത്തെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്.
സുരേഷ് ഗോപിയുടെ തൃശൂരിലെ ജയത്തിൽ ക്രൈസ്തവ വോട്ടുകളും നിർണായകമായെന്ന തിരിച്ചറിവിലാണ് കേരളത്തിൽ ചുവടുറപ്പിക്കാൻ ഇപ്പോൾ ജോർജ് കുര്യനെ കൂടി കേന്ദ്രമന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നത്. പാർട്ടി ദേശീയ സെക്രട്ടറി കൂടിയായ ജോർജ് കുര്യൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഉപാധ്യക്ഷനായിരുന്നു. ഈ പദവിയിലെത്തുന്ന ആദ്യ മലയാളി കൂടിയാണ് അദ്ദേഹം. bjp മുൻ ദേശീയ ഉപാധ്യക്ഷൻ ആണ്. bjp സംസ്ഥാന ഉപാധ്യക്ഷ പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. കോട്ടയം കാണക്കാരി സ്വദേശിയാണ് ജോർജ് കുര്യൻ. ഒ രാജഗോപാൽ മന്ത്രിയായിരുന്ന സമയത്ത് OSD ആയും ജോർജ് കുര്യൻ പ്രവർത്തിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയം മറികടക്കാൻ സർക്കാർ ഡബിൾ എഞ്ചിനോടെ പ്രവർത്തിക്കണമെന്നാണിപ്പോൾ CPM വിലയിരുത്തിയത്. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് ചോർന്നു. 11 സിറ്റിംഗ് മണ്ഡലങ്ങളിൽ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ജനവിശ്വാസം വീണ്ടെടുക്കാൻ CPM ആലോചിക്കുമ്പോൾ കേരളത്തിലെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ തങ്ങളാണ് ഒന്നാം സ്ഥാനത്ത് എന്നതാണ് BJPയെ സന്തോഷിപ്പിക്കുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ 16,000-ത്തോളം വോട്ടുകൾക്ക് മാത്രമാണ് BJPക്ക് നഷ്ടപ്പെട്ടത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ നേമത്ത് മാത്രം ഒന്നാമതെത്തിയ bjp ഇത്തവണ 22,613 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നേമത്ത് ഒന്നാമതെത്തിയതിനു പുറമെ വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, കാട്ടാക്കട, ആറ്റിങ്ങൽ, പുതുക്കാട്, ഇരിങ്ങാലക്കുട, നാട്ടിക, തൃശൂർ, ഒല്ലൂർ, മണലൂർ നിയമസഭാ മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തായി. ഇടതുമുന്നണിക്ക് 19 മണ്ഡലങ്ങളിൽ മാത്രമാണ് ഒന്നാമതെത്താൻ കഴിഞ്ഞത്. UDF 110 മണ്ഡലങ്ങളിൽ മുന്നിലെത്തി. 2019-ൽ അത് 123 മണ്ഡലങ്ങളായിരുന്നു. 8 മണ്ഡലങ്ങളിലാണ് bjp രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് bjp രണ്ടാമത് എത്തിയത്. 2016-ൽ നേമത്ത് ഒന്നാമതും മറ്റേഴ് മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തും 2021-ൽ നേമം ഉൾപ്പെടെ 9 മണ്ഡലങ്ങളിൽ രണ്ടാമതെത്തിയതുമായിരുന്നു BJPയുടെ മുൻകാല വലിയ മുന്നേറ്റം. 2016-ൽ നേമത്ത് ഒ രാജഗോപാൽ ജയിച്ചു. മഞ്ചേശ്വരം K Surendran, Kasaragod Raveesh Tantri Kundar, Vattiyoorkavu Kummanam Rajasekharan, Kazhakkoottam V Muraleedharan, Chathannoor B B Gopakumar, Palakkad Shobha Surendran, Malampuzha C Krishnakumar എന്നീ മണ്ഡലങ്ങളിലാണ് bjp രണ്ടാം സ്ഥാനത്ത് എത്തിയത്.